ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്, വളരെ ഹെൽത്തിയാണ്. ഹലോ, എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തയ്യാറാക്കുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ അതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്, നമ്മൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അത്യാവശ്യം മാർക്കറ്റിലൊക്കെ നല്ലപോലെ വിലയുള്ള ഒരു ഫ്ലവറാണ്, ഒരു പൂവാണ്. അപ്പോൾ നിങ്ങൾക്കത് എന്താണെന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് അഗസ്തിപ്പൂവ്. ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേര് കഴിക്കുന്നതുമായിരിക്കും. എന്നാൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഇത് അറിഞ്ഞൂടാത്തതായിട്ടുള്ളൂ. ഇത് ഈ ഒരു ചുവന്ന നിറത്തിലും പിന്നെ വെള്ള നിറത്തിലും മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വേറെ നിറമുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിൻ്റെ പൂവും ഇലയും തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അടുപ്പിച്ച് നല്ലപോലെ മഴ പെയ്തപ്പോഴത്തേക്കും അഗസ്ത്യ മരത്തിൽ ഒരുപാട് പൂക്കൾ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇത്രയും പൂക്കളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ആദ്യം നല്ലപോലെ കഴുകിയെടുക്കണം. കണ്ടോ, ഇതിൽ വണ്ടും ചെറിയ ചെറിയ പ്രാണികളൊക്കെ കാണും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം നമുക്ക്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ കട്ട് ചെയ്യണ സമയത്ത് നമുക്കതിൽ വേസ്റ്റൊക്കെ കളയാം, അഴുകിയ പൂവും ഒക്കെ കളയാം. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ ഇതിനകത്ത് എന്തെങ്കിലും പ്രാണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയ പൂക്കൾ. ഇത് പക്ഷേ നമ്മൾ കട്ട് ചെയ്യുമ്പോഴും കുറയും, നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തും ഇത് നല്ലപോലെ ഒന്ന് കുറയും. അപ്പോൾ 2-3 വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് നമ്മുടെ അഗസ്ത്യപ്പൂ നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾക്ക് ഇപ്പൊ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് ജീരകം ആഡ് ചെയ്യാം. വളരെ കുറച്ച് മാത്രം, ഒരു 1/4 ടീസ്പൂൺ ജീരകം ആഡ് ചെയ്ത് കൊടുക്കണം. ജീരകവും കൂടെ ഇങ്ങനെ പൊട്ടി തുടങ്ങും. അപ്പോഴത്തേക്കും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ജീരകം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് 2 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലുതല്ല, ഒരു ചെറിയ മീഡിയം സൈസിലെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയുടെ ഒരു നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. അതായത് ചെറിയ ഉള്ളിയാണ്. നല്ലപോലെ നല്ല ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. നല്ലപോലെ അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് അടുത്ത നമുക്ക് വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് മാത്രം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നല്ലപോലെ വഴണ്ട് വരണം, അതായത് നല്ലപോലെ വെന്ത് വരണം. അത്രയും നേരം നമ്മൾ കുക്ക് ചെയ്യണം കേട്ടോ. ഉള്ളി ഉണ്ടോ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഉള്ളി ആദ്യം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് മൂടി വെച്ച് തന്നെ കുക്ക് ചെയ്യണം. അതുപോലെ ലോ ഫ്ലെയിമിൽ നല്ലപോലെ വഴണ്ട് വരണം. നല്ലപോലെ കുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് കാണുള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ടോ ഉള്ളി നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അഗസ്തിപ്പൂവ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇത്രയും ക്വാണ്ടിറ്റിയാണുള്ളത്. ഇനി കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നല്ലപോലെ കുറയും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നമുക്ക് ഇതിൻ്റെ മൂടി വെച്ച് മൂടിയിട്ട് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് തീ കൊടുത്ത് നമ്മൾ പെട്ടെന്ന് ധൃതി കാണിച്ച് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ടേസ്റ്റ് കിട്ടൂല. ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിം ആക്കി കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ നമ്മൾ നല്ലപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിയാണ് കിട്ടിയത്. അതിൻ്റെ കളറൊക്കെ മാറും.
ഇനി നമുക്ക് ഇത് ഒരു സൈഡിലോട്ട് ഒതുക്കി വെക്കാമേ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മുട്ടയും കൂടെ ആഡ് ചെയ്യാനായിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊരു സൈഡിലോട്ട് ആക്കി വെക്കാം. സൈഡിലോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാനിവിടെ മുട്ട ഓൾറെഡി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മുഴുവനായിട്ട് 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിൽ ഒരു മുട്ട മാത്രമാണ് നമ്മൾ മുഴുവനായിട്ട് എടുത്തിരിക്കുന്നത്. ബാക്കി 3 മുട്ടയുടെ എഗ് വൈറ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒഴിക്കുന്നതിന് മുമ്പേ ആയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട ഒഴിച്ച ഉടനെ നമ്മൾ ഇതൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മുട്ട തോരനൊക്കെ തയ്യാറാക്കുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുട്ട കണ്ടോ, നമുക്ക് ഇതുപോലെ തിക്കായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും, മുട്ട ഇതുപോലെ കട്ടിയായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ തോരനും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതൊന്ന് മാറാനായിട്ട്, അതൊന്ന് മാറി വരുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ലപോലെ ഇതിലെ വെള്ളത്തിൻ്റെ അംശം, എക്സ്ട്രാ നിന്ന വെള്ളത്തിൻ്റെ അംശം മാറിയിട്ടുണ്ട്. കണ്ടോ, നേരത്തെ കുഴ കുഴ കുഴാന്നാണ് കിടക്കുന്നത്, ഇപ്പം ആ വെള്ളം കുറെ അങ്ങ് മാറിയിട്ട് കറക്റ്റ് ഒരു തോരൻ പോലെ ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, ഭയങ്കര ഹെൽത്തിയാണ്. നമുക്ക് hair വളരാനും പിന്നെ നമുക്ക് വേറെ അസുഖങ്ങളൊന്നും വരാതിരിക്കാനായിട്ടൊക്കെ നല്ല പോലെ സഹായിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ അഗസ്തിപ്പൂ എന്ന് പറയുന്നത്. അപ്പൊ അത് വെച്ചിട്ട് ഇത് മുട്ട ചേർക്കാതെയും ആൾക്കാർ കഴിക്കും. മുട്ട ചേർത്ത് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവിന് ചെറിയൊരു ചവർപ്പുണ്ട്, അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് മുട്ട ചേർക്കുന്നത്. പിന്നെ ചിലരൊക്കെ പറയും ഈ പൂവിന്റെ കൂടെ നോൺ വെജ് ചേർത്തുകൂടാന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് ടേസ്റ്റിന് നമ്മൾ കുറച്ച് മുട്ട ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്, വളരെ ഹെൽത്തിയാണ്. ഇനി എളുപ്പത്തിന് സെർവ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ അഗസ്തിപ്പൂ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ, എളുപ്പത്തിന് സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന രീതിയൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എരിവ് അത്യാവശ്യം കുറച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. രണ്ടേ രണ്ട് പച്ചമുളക് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളകോ അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർക്കാം. പിന്നെ മസാലയൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ മസാല ആഡ് ചെയ്യുന്ന രീതിയിലും വെക്കുന്നുണ്ട്, പക്ഷെ ഇതിലിപ്പോ മസാലയൊന്നും ചേർക്കാതെയാണ് വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഈ അഗസ്തിപ്പൂ എന്ന് പറയുന്നത്. ഭയങ്കര ഗുണങ്ങളുള്ളതാണ്, ഭയങ്കര ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. കണ്ണിന്റെ കാഴ്ചയ്ക്കും പിന്നെ നമ്മുടെ തലമുടി വളരാനൊക്കെ നല്ലപോലെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഈ അഗസ്തിപ്പൂ എന്ന് പറയുന്നത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ ഇതൊരു സീസണിൽ മാത്രം നല്ലപോലെ പൂക്കളുണ്ടാവും. ആ സമയത്ത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാനും കിട്ടും. അപ്പോൾ ഭയങ്കര വിലയാണ് ഇതിന്.
അങ്ങനെ വില കൊടുത്ത് വാങ്ങിയാലും വളരെ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ആ സമയത്തൊക്കെ ഇത് എപ്പോഴെങ്കിലും നിങ്ങൾ കടയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരയ്ക്കും ബൈ.